ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ കുറച്ച് അയല മീനും പിന്നെ കണ്ണി അയലയും വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് കപ്പയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മീനെല്ലാം ക്ലീൻ ആക്കിയിട്ട് കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി കപ്പയും മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല മുളകൊക്കെ ഇട്ട് നല്ല പുളിയൊക്കെ ഇട്ട് കോട്ടയം സ്റ്റൈൽ മീൻ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കപ്പയും വേവിച്ചു. അപ്പം ബാക്കി വിശേഷങ്ങൾ വീഡിയോ കാണാം.
നിന്റെ പൂച്ച എന്തിയടി?
പുറത്ത് കരയുന്നു.
പൂച്ചയ്ക്ക് കൊടുക്കുന്നില്ലേ?
കൊടുക്കാം.
വെട്ടിക്കഴിഞ്ഞോ?
ഞങ്ങൾ വെട്ടി കഴിഞ്ഞു. കാത്തൂന് കൊടുക്കാം.
എന്തി?
കരയുന്നുണ്ട്. ബാ. അപ്പൊ മീൻ വെട്ടി കഴിഞ്ഞു. ഇനി കഴുകിയിട്ട് കാണാം.
കഴിഞ്ഞോ? കാണിച്ചേ.
മീൻ കഴുകി കഴിഞ്ഞു.
കാണിച്ചേ. ചെറിയ അയിലയാണോ?
ചെറിയ അയില ഉണ്ടായിരുന്നു, പിന്നെ കണ്ണി അയില ഉണ്ടായിരുന്നു.
ഇത് മുളകിനകത്ത് വെക്കാനാണോടി?
ആ, നമുക്ക് കപ്പയുണ്ട്. അപ്പോൾ കപ്പേൻ്റെ കൂടെ കഴിക്കാം, പിന്നെ വറക്കാം.
എന്തൊക്കെയാടി?
ദേ സവോള അരിഞ്ഞു വെച്ചു, പച്ചമുളക്, വെളുത്തുള്ളി അരിയുന്നു, മീൻ കഴുകി വെച്ചു, പിന്നെ കൊടംപുളി വെള്ളത്തിലിട്ടു.
ആ. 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 ഓക്കേ.
വറക്കാനായിട്ടാണോ?
ഇത് വറക്കാനാടി. ഇത് പൊറോട്ട പോവാ.
എത്രണ്ണം വറക്കുന്നുണ്ട്?
എട്ടെണ്ണം.
മസാലയൊക്കെ എന്തൊക്കെ മസാല ഇടുന്നത്?
മസാല ഞാൻ കാണിച്ചു തരാവേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഫിഷ് മസാല, ലേശം ഉപ്പ്.
എന്നിട്ട്
എല്ലാം കൂടി കുഴക്കണം.
എന്നിട്ട്
കുഴച്ചിട്ട് മിനിറ്റ് പിടിക്കാൻ വെക്കണം.
ആ.
ഇത് ഉപ്പ്.
ഉപ്പ്. ഇനി മിക്സ് ആണോ? കറി വെക്കാൻ തുടങ്ങുവാണോ?
ഇവിടെ നോക്കി, ഇങ്ങോട്ട് കാണിക്ക്. ചൂടായിരിക്കുക.
അത് നമ്മൾ ചട്ടി തന്നെ ഇങ്ങനെ തുടച്ചെടുത്ത്.
Sunflower oil.
Sunflower oil. അതിങ്ങനെ കാണിക്കേ.
സോറി, നല്ലതായിട്ട് വേണോ?
സവോള ഉണ്ടല്ലോ.
കടുക്. കടുക് പൊട്ടി തുടങ്ങി. ഇനി
വെളുത്തുള്ളി.
വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഗിരി ഗിരി ഗിരി, സവോള. ഉപ്പിട്ടോ?
അത് ഇളക്ക. ഇപ്പൊ എനിക്ക് വശീലത്ത.
കറി എവിടം വരെയായി?
കറി ദേ ഇത് മാറിയിരിക്കുന്നുണ്ട്. നോക്കി, നീ പോയത് വേണം കാണാം. കണ്ടാ?
ഞാൻ അപ്പോഴത്തേക്കും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുപ്പിയിൽ നിറച്ച് വെക്കാൻ പോയിരിക്കുകയായിരുന്നു.
കുഴഞ്ഞ മാറി.
മുളക് പൊടി അയ്യോ തുറക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇപ്പം അടച്ചു വെച്ചതേ ഉള്ളൂ. ഇതേ കണ്ടോ, ഇത് നമ്മുടെ സ്വന്തം ഫാമിലെ അല്ലേ?
കരിവേപ്പില ഇച്ചിരി വാട്ടം ഉണ്ടോന്ന് നോക്കാം.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി,
ഇതൊരു കയ്യളവാണേ കേട്ടോ.
മുളക് പൊടി. നന്നായിട്ട് മൂക്കണം അല്ലേ?
ഇതിൻ്റെ ഒരു പച്ചമണമുണ്ട്. മൂത്ത് കഴിയുമ്പോൾ ആ പച്ചമണം പോയി നല്ല മണം വരും. മനസ്സിലായോ? ഇച്ചിരി വെള്ളം വെള്ളം
വെള്ളം വെള്ളം എന്നാ
ഒഴി. പച്ചത്തണ്ണി.
നല്ല കുറുകിയ മീൻകറി. ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം. ഉപ്പ് നോക്കട്ടെ. ഉപ്പ് ഉപ്പ് വേണം.
ഇട്.
ഉപ്പിടട്ടെ, ഇത്രയും മതി. ഇനി നമുക്ക് മീനിടാം. മീനിടാവേ.
മാറ്റി മാറ്റി ഇട്. മൂട്.
ഇനി കുറച്ച് നേരം മൂടി വെക്കാം. കാത്തു വന്നു, കാത്തു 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 മീൻ കഴിച്ചോ? ഏ കാത്തു മീൻ കഴിച്ചോന്ന്?
നമ്മൾ മീൻകറി ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ കപ്പ സെറ്റാക്കാൻ പോയി. ഗൈസ്, തൊലി പൊളിച്ചു. ഇനി ഇത് കഷ്ണങ്ങളാക്കാം. ഇത് നമ്മുടെ മീൻകറി ഇപ്പോൾ ഓഫാക്കാനായല്ലേ?
നോക്കണം നോക്കണം, ഞാൻ വരുന്ന അവിടെ ഇല്ലേ?
അപ്പം നമ്മുടെ മീൻകറി ദേ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇട്ട് നമ്മൾ ഓഫ് ചെയ്യുകയാണ്. കപ്പയും സെറ്റായിട്ടുണ്ട്. കപ്പ ദേ വെക്കുകയാണ് വേവിക്കാൻ. ഇനി ഇത് സെറ്റായിട്ട് കാണാം. എത്ര വിസിൽ വേണം?
മൂന്ന് മൂന്ന്.
ഓക്കെ, ശരി. നമ്മുടെ കപ്പ നല്ല ചൂട് പാർന്ന്. ഇനി മീൻകറി ഒഴിക്കാം. ഒരു കഷ്ണം മീന്, കുറച്ച് ചാറ്. അപ്പം ഇവിടെ കപ്പയും മീൻകറിയും വീഡിയോ ഇതുകൊണ്ട് അവസാനിക്കുകയാണ്. ഇനി നാളെ വേറൊരു വീഡിയോയുമായി വരാം. ടാറ്റാ.